അടുത്തുകൊണ്ട് പോകലാണ് എനിക്ക് ഏറ്റവും സന്തോഷദായകമെന്ന് പ്രഖ്യാപിച്ചു ലോകത്ത് കാരുണ്യത്തിന്റെ പുത്തൻ നിർവചനങ്ങൾ തീർത്ത ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിന റാലിയാണ് ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അധർമ്മത്തിന്റെയും അനീതിയുടെയും അന്ധകാരത്തിന്റെയും പരശരീര വൈരവാഹനമാക്കി മാറ്റിയ പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല സാംസ്കാരിക നവോത്ഥാന നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം അരുത്, അതിനെ തള്ളപ്പക്ഷിയുടെ അടുത്ത് കൊണ്ട് പോകലാണ് എനിക്ക് ഏറ്റവും സന്തോഷദായകമെന്ന് പ്രഖ്യാപിച്ചു ലോകത്ത് കാരുണ്യത്തിന്റെ പുത്തൻ നിർവചനങ്ങൾ തീർത്ത ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിന റാലിയാണ് ഈ വഴിത്താരയെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അധർമ്മത്തിന്റെയും അനീതിയുടെയും അന്ധകാരത്തിന്റെയും പരശരീര വൈര സാംസ്കാരിക തികവിന്റെ മകുടോദാഹരണമാക്കി മാറ്റിയ പ്രപഞ്ചത്തിലെ ഏറ്റവും നല്ല സാംസ്കാരിക നവോത്ഥാന നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിന ആഘോഷത്തിൽ.